Patharamattu സീരിയലിന്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവ്യയും അതുപോലെ തന്നെ അനാമികയും അനാമികയുടെ അമ്മയും കൂടി വീണ്ടും അടി തുടങ്ങുകയാണ്. നവ്യയും അതുപോലെ നയനയും കൂടി ഓരോന്ന് ചെയ്തു വെച്ചിട്ട് എവിടേക്കോ തെണ്ടിത്തിരിഞ്ഞ് വരികയാണെന്നുള്ള കാര്യം നയനയെ കണ്ട് തിരിച്ചു വരുന്ന നവ്യയുടെ അടുത്ത് പറയുമ്പോൾ നവ്യ വെറുതെ വിടുവോ? ഇവിടെ സംഭവിച്ചത് എന്താന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം. അമ്മയും മോളും കൂടി എനിക്ക് തരാൻ വേണ്ടി വെച്ച വിഷമാണ് ഇളയമ്മ എടുത്ത് കൊടുച്ചേ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നവ്യ പറയുമ്പോൾ ഇവർക്കാകെ പേടിയാവുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇവർക്ക് വിട്ടുകൊടുക്കാൻ വേണ്ടി പറ്റുമോ? മറ്റുള്ളവരുടെ തലയിൽ ആ കുറ്റം ചുമഴ്ത്തിയിട്ട് ഇവർക്ക് രക്ഷപ്പെടണമല്ലോ. അങ്ങനെ ഇവരുടെ സംസാരം കേട്ടുകൊണ്ടാണ് മുത്തശ്ശനും മുത്തശ്ശിയും അങ്ങോട്ടേക്ക് വരുന്നത്. എന്താ ഇതുവരെ നിർത്താനായില്ല എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, ഇല്ല മുത്തശ്ശ, ഇത് ഇവിടെ വെച്ചിട്ടൊന്നും തീരില്ല. ഇവളുടെ വയറ്റിലെ കുഞ്ഞിനെ കളയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ ശ്രമിച്ചതെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും കുറ്റം ഞങ്ങളുടെ തലയിൽ ചുമഴ്ത്തിക്കൊണ്ടിരിക്കുകയെന്ന് പറയുമ്പോൾ, ഇവള് എന്നുള്ള സംസാരമൊക്കെ ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ മുത്തശ്ശിനെ ധിക്കരിച്ചും കൊണ്ട്, ഇല്ല ഇവളെ ഞാൻ ഇവൾ തന്നെ വിളിക്കുള്ളൂ, ഇവളും ഇവളുടെ അനിയത്തിയും കൂടി ചേർന്നിട്ടാണ് വല്യമ്മയെ ഈ അവസ്ഥയിലാക്കിയെന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക കടന്ന് തുള്ളാണ് കേട്ടോ. എന്തായാലും മുത്തശ്ശ, എനിക്കിവിടെ സമാധാനം ഇല്ല എന്നും ഞാൻ എന്തായാലും എൻ്റെ വീട്ടിലേക്ക് പോകുകയാണെന്ന് പറഞ്ഞിട്ട് അമ്മ വാ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ദേവതയെയും കൂട്ടിയിട്ട് അവിടുന്ന് അനാമിക ഇറങ്ങി പോകുന്ന സമയത്ത് ആ കുട്ടിയുടെ അടുത്ത് ഇറങ്ങി പോകരുത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് മുത്തശ്ശി മനസ്സിൽ വിചാരിക്കുന്നുണ്ടെങ്കിലും മുത്തശ്ശൻ അതിന് ഒരു തടസ്സവും നിൽക്കുന്നില്ല കേട്ടോ. സ്വസ്ഥതയില്ലാത്തവര് ഇവിടെ നിൽക്കണ്ട എന്നുള്ള മട്ടിലാണ് നമ്മുടെ മുത്തശ്ശൻ. തുടർന്ന് നവ്യ പറയുന്നുണ്ട്, പണമുള്ളത് കൊണ്ട് അനാമികയ്ക്ക് എപ്പോൾ വേണമെങ്കിൽ അവളുടെ വീട്ടിലേക്ക് കയറിപ്പോവാം. എനിക്കും ഇവിടെ എൻ്റെ കുഞ്ഞ് ജനിച്ചതിന് ശേഷം ഒരു കുഞ്ഞ് വയറ്റിലുള്ള സമയത്ത് എനിക്ക് ഒരു സമാധാനം കിട്ടിയിട്ടില്ല എന്ന് കരുതിയിട്ട് എനിക്ക് എൻ്റെ വീട്ടിൽ കയറി ചെല്ലാൻ വേണ്ടി പറ്റില്ല. അവിടുത്തെ അവസ്ഥ വളരെ പരിതാപകരമാണ് എന്നൊക്കെ നവ്യ പറയുന്ന സമയത്ത് മുത്തശ്ശൻ തിരിച്ചു പറയുന്നത്, പണമുള്ളത് കൊണ്ട് ഒരിക്കലും അഹങ്കരിക്കേണ്ട, അത് എപ്പോൾ വേണമെങ്കിലും നശിച്ചു പോകാവുന്ന ഒരു സാധനമാണ്, ആ അഹങ്കാരത്തിന് ഒരിക്കലും ആയുസില്ല എന്നൊക്കെ പറയുമ്പോൾ നവ്യ അവിടുന്ന് പോവാണ് കേട്ടോ ചെയ്യുന്നത്. വീട്ടിലിങ്ങനെ നിരന്തരമായിട്ട് പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണല്ലോ. ദേവയാനിക്കാണെങ്കിൽ ആകെ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്. ദേവയാനിയുടെ ബ്ലഡ് ആണെങ്കിൽ മൊത്തത്തിൽ മാറ്റണം എന്നുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. അനാമിക വീട്ടിലേക്ക് പോയത് കൊണ്ട് തന്നെ നമ്മുടെ അനിയെ വിളിച്ചു വരുത്തിയിട്ട് കാര്യങ്ങൾ അറിയിക്കുകയാണ് നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും. എന്നിട്ട് ഈ കാര്യമാണെന്നറിയുമ്പോൾ നമ്മുടെ അനി പറയുന്നത്, ഈ കാര്യത്തിനാണോ നിങ്ങൾ എന്നെ വിളിച്ചു വരുത്തിയത്? ഇത് എന്തെങ്കിലും ഒരു റീസൺ പറഞ്ഞിട്ട് അവൾ ഇവിടുന്ന് ഇറങ്ങി പോകുന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. ഇപ്പോൾ അവൾക്ക് ഇതൊരു കാരണമായി എന്ന് മാത്രമേ ഉള്ളൂ. എന്തായാലും മോനെ നീ ചെന്നിട്ട് അവളെ കൂട്ടിക്കൊണ്ട് വരണം എന്തെങ്കിലും പറഞ്ഞിട്ട് എന്നുള്ള കാര്യം മുത്തശ്ശി പറയുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല എന്നും, കാരണം ഇവൻ കാരണമല്ല അവള് വീട്ടിലേക്ക് പോയിരിക്കുന്നത്, അതുകൊണ്ട് അവൾ കുറച്ച് ദിവസം അവളുടെ അച്ഛനും അമ്മയുടെ അടുത്തൊക്കെ സംസാരിച്ചിട്ട് വരട്ടെ എന്ന് പറയാണ് കേട്ടോ. അതേ മുത്തശ്ശി, ഇനിയിപ്പോൾ അവള് വന്നിട്ടില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല എന്നുള്ള മട്ടിലാണ് നമ്മുടെ അനിയുടെ സംസാരം. അതിന് ഡോക്ടർ വിളിച്ചത് പ്രകാരം ആദർശ് അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. ദേവയാനിയുടെ രക്തം ബി നെഗറ്റീവ് ആണെന്നാണ് കരുതിയത്. പക്ഷെ വിശദമായിട്ട് പരിശോധിച്ചപ്പോഴാണ് അത് AB negative ആണെന്നുള്ള കാര്യം അറിയാൻ വേണ്ടി സാധിച്ചത്. അത് റെയർ ഗ്രൂപ്പാണ്, ഇപ്പൊ ബ്ലഡ് ബാങ്കിൽ ആ സ്റ്റോക്ക് ഇല്ല എന്നും എത്രയും വേഗം ഡോണറെ കണ്ടെത്തിയിട്ട് ബ്ലഡ് ട്രാൻസ്ഫോർമേഷനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുള്ള കാര്യം പറയാണ് കേട്ടോ. AB negative ഉള്ള ബ്ലഡ് ഗ്രൂപ്പ് കിട്ടാൻ പണിയാണ്, അതുകൊണ്ട് നിങ്ങൾ ദേവയാനിയുടെ ഹസ്ബൻഡിൻ്റെ അടുത്തും കാര്യങ്ങളൊക്കെ പറയണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആദർശ് ആകെ ടെൻഷൻ ആവാണ്. ആദർശിന്റെ ഫ്രണ്ട്സിനും അതുപോലെ ഗ്രൂപ്പിലൊക്കെ ഇടുന്നുണ്ട് കേട്ടോ ബ്ലഡ് ഗ്രൂപ്പിന്റെ കാര്യത്തെക്കുറിച്ച്. അങ്ങനെ നയനയ്ക്കരികിലേക്കും അതുപോലെ നയനയുടെ അടുത്ത് തന്നെ ജയനുണ്ട്. അവരുടെ അരികിലേക്ക് വന്നിട്ട് ആദർശ് ഭയങ്കര സങ്കടത്തോടു കൂടി പറയുന്നുണ്ട്, അമ്മയുടെ ബ്ലഡ് കംപ്ലീറ്റ്ലി ചേഞ്ച് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്, അതിന് ഡോണറിനെ കിട്ടണം എന്നുള്ള കാര്യം പറയുകയാണേ. അതേ മോനെ, അവളുടെ ഗ്രൂപ്പ് റെയർ ഗ്രൂപ്പാണ്, ഡോണറിനെ കിട്ടാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാണ് എന്നുള്ള കാര്യം പറയണേ. അച്ഛ ഇനി എന്ത് ചെയ്യും? എന്തായാലും നമുക്ക് ഇവിടുത്തെ ബ്ലഡ് ബാങ്കുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് നോക്കാം, അവർക്ക് ഒരു പക്ഷേ പെട്ടെന്ന് തന്നെ ഡോണറെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. പിന്നെ എനിക്കറിയാവുന്ന കുറച്ച് പേരെടുത്ത് ഞാൻ സംസാരിക്കാന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ നയന ആകെ ടെൻഷനാവാണ്. അങ്ങനെ കുറേ അപ്പോഴും ബ്ലഡ് ഗ്രൂപ്പ് ഏതാണെന്നുള്ള കാര്യം അവിടെ പറയുന്നില്ല കേട്ടോ. അങ്ങനെ എല്ലാവരും ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട് നോക്കുകയാണ്, എവിടുന്നും ഡോണറിനെ കിട്ടാനില്ല, ഓരോരുത്തരും ഇപ്പം അടുത്ത് കൊടുത്തിട്ടുള്ളൂ എന്നൊക്കെയാണ് അച്ഛ പറയുന്നതെന്നൊക്കെ പറയുമ്പോൾ ആകെ ടെൻഷൻ അടിക്കുകയാണ്. അപ്പം നയന ചോദിക്കുന്നുണ്ട് അമ്മയുടെ ബ്ലഡ് ഗ്രൂപ്പ് ഏതാണ് എന്നുള്ള കാര്യം. AB negative ആണെന്നുള്ള കാര്യം പറയുമ്പോഴേക്കും നയന പറയുന്നുണ്ട് അതേ ബ്ലഡ് ഗ്രൂപ്പാണ് എനിക്കും എന്നുള്ള കാര്യം കേട്ടോ. ആണോ എന്ന് ചോദിക്കുകയാണേ. അതെ അച്ഛൻ ഞാൻ കൊടുത്തോളാം ബ്ലഡ് എന്നുള്ള കാര്യം നയന ഒറ്റയടിക്ക് തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ആദർശ് ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇത്രയും ബ്ലഡ് കൊടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. ഒന്നാമത് ശരീരമാകെ വീക്കായിരിക്കല്ലേ എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുമ്പോൾ അതൊന്നും കുഴപ്പമില്ല, അമ്മയ്ക്ക് ഇപ്പൊ ബ്ലഡ് അല്ലേ ആവശ്യം, അത് ഞാൻ കൊടുത്തോളാം, എനിക്ക് എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല. ഇപ്പോൾ ആദർശേട്ടാ ഈ സമയത്ത് ഞാൻ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഇതെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ ഇവിടെ നിൽക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അപ്പോഴേക്കും ജയൻ പറയാണ്, മോളെ ഇത്രയും വലിയ ത്യാഗം ചെയ്യാൻ നിനക്ക് മാത്രമേ പറ്റുള്ളൂ, വേറെ ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ബ്ലഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് സമ്മതിക്കില്ല, അതും കുറച്ചൊന്നും പോരല്ലോ, മോളുടെ വലിയ മനസ്സാന്നൊക്കെ പറയുമ്പോൾ അച്ഛൻ എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത്? ആദർശേട്ടൻ്റെ അമ്മ എന്ന് പറയുന്നത് എൻ്റെ അമ്മ തന്നെയല്ലേ, സ്വന്തം അമ്മയ്ക്ക് ഇങ്ങനൊരു അവസ്ഥ വരുമ്പോൾ ഞാനത് കൊടുക്കാതിരിക്കുമെന്നൊക്കെ ചോദിക്കുമ്പോൾ ആദർശിൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ നിറയുന്നുണ്ട് കേട്ടോ. ഇതുപോലൊരു ഭാര്യയെ കിട്ടിയിട്ട് ഞാൻ ഇത്രയും കാലം മനസ്സിലാക്കിയിട്ടില്ലല്ലോ എന്നുള്ള കുറ്റബോധമൊക്കെ നമ്മുടെ ആദർശിന് മനസ്സിലൂടെ പോകുന്നുണ്ട്. അങ്ങനെ നയനെ ചേർത്ത് പിടിച്ചിട്ട് രണ്ടുപേരും പൊട്ടി കരഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ബ്ലഡിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ നയന ബ്ലഡ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ ദേവയാനിയുടെ ബ്ലഡൊക്കെ ഫുള്ള് മാറ്റി ഏകദേശം ദേവയാനി ഓക്കെ ആയ മട്ടിലാവാണ് കേട്ടോ. അപ്പോഴേക്കും കുറച്ച് ദിവസങ്ങളൊക്കെ കടന്നു പോകുന്നുണ്ട്. അങ്ങനെ ദേവയാനി സംസാരിക്കാനായി എന്നുള്ള സമയം നോക്കിക്കൊണ്ട് അങ്ങോട്ടേക്ക് അനാമികയും അച്ഛനും അമ്മയും കൂടി വരുന്നുണ്ട്. എന്നിട്ട് ദേവയാനിയുടെ അടുത്ത് പറയുന്നത് മൊത്തം നയന പാല് തിളപ്പിച്ച് വെച്ചത് കുടിച്ചതുകൊണ്ടല്ലേ ദേവയാനി ചേച്ചി ഇങ്ങനെ വന്നതെന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ കേട്ടോ. അപ്പൊ ആദർശും നയനൊക്കെ അരികിൽ തന്നെ ഉണ്ട് കേട്ടോ. പക്ഷെ എന്നിട്ടും നയനയെ മേലെ എങ്ങനെയെങ്കിലും കുറ്റം പഴിക്കണല്ലോ. ഈ നവ്യം എല്ലാവരും കൂടി ചേർന്നിട്ട് ഞങ്ങളാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ മോളെ ഭയങ്കരമായിട്ട് വിഷമിപ്പിച്ചു. അങ്ങനെ മോക്ക് ഒരു നിവൃത്തിയില്ലാതെ വീട്ടിലേക്ക് പോന്നു എന്നൊക്കെ പറയുമ്പോഴൊന്നും ദേവയാനി തിരിച്ചങ്ങോട്ട് മറുപടി ഒന്നും പറയുന്നില്ല കേട്ടോ.
വല്യമ്മ എന്താ ഒന്നും മിണ്ടാത്തത്? വല്യമ്മയ്ക്ക് ഇത്രയും വലിയൊരു ക്രൂരത ചെയ്ത ഇവളെ തന്നെ ഇവിടെ നിർത്തണം. വല്യമ്മയുടെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ ഞാൻ നിന്നോളാം എന്ന് പറയുമ്പോൾ അനാമികയുടെ അടുത്ത് അത് വേണ്ട എന്ന് ദേവയാനി പറയാണേ. അതെന്താ വല്യമ്മ അങ്ങനെ പറയുന്നത്? ഇവള് വേണമെങ്കിൽ വല്യമ്മയ്ക്ക് ഇനിയും വിഷം കലക്കിത്തരും. അവിടുന്ന് കൊല്ലാൻ വേണ്ടി സാധിക്കാത്തതുകൊണ്ട് ഇവിടെ വെച്ചിട്ട് ചിലപ്പോൾ വല്യമ്മയെ ഇല്ലാതാക്കാനുള്ള പരിപാടിയൊക്കെ ചെയ്യുന്നുള്ള കാര്യം പറയുമ്പോൾ അനാമികയെ അതൊരിക്കലും നയന ചെയ്യില്ല എന്ന് പറയണേ. അപ്പം അനാമിക ഞാൻ വിചാരിക്കുന്നുണ്ട് ഇതിപ്പോ എന്താ ഇത്ര വലിയൊരു മാറ്റം എന്നുള്ള കാര്യത്തെക്കുറിച്ച്. വല്യമ്മയ്ക്ക് അറിയാത്തത് കൊണ്ടാണ് ഇവളും ഇവളുടെ ചേച്ചിയും എങ്ങനെയെങ്കിലും എന്നെ പുറത്താക്കുകയും പിന്നെ ആദർശേട്ടൻ്റെയും അതുപോലെ നയനയുടെയും അന്നത്തെ ഹണിമൂൺ ട്രിപ്പ് പോക്കിയതിന് എന്തായാലും വല്യമ്മയ്ക്ക് തന്ന പണിയാണ് ഇതെന്നൊക്കെ പറയുമ്പം അങ്ങനെ നയന ഒരിക്കലും ചെയ്യില്ല എന്ന് എനിക്കറിയാം. ഇനി അങ്ങനെ നയന ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിലും എനിക്കിപ്പോൾ അതൊരു കുഴപ്പമായിട്ട് തോന്നുന്നില്ല. കാരണം അവളുടെ ബ്ലഡാണ് എൻ്റെ ശരീരത്തിലൂടെ ഇപ്പോൾ ഓടുന്നത്. എനിക്ക് ജീവൻ തന്നവളാണ് നയന. ഒരിക്കലും അവൾ എൻ്റെ ജീവൻ എടുക്കില്ല എന്നുള്ള കാര്യം എനിക്കറിയാം. ഇത് കേൾക്കുമ്പോൾ അനാമികയുടെ അമ്മയും അച്ഛനൊക്കെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആദർശ് പറയുന്നുണ്ട്, അമ്മയുടെ ഈ മാറ്റം കണ്ടിട്ട് നിങ്ങൾക്ക് അത്ഭുതമാവുന്നുണ്ടാവും അല്ലേ? മരണക്കിടക്കയിൽ കിടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മയ്ക്ക് ജീവൻ നൽകിയത് നയനയാണ്. അവളുടെ രക്തമാണ് അമ്മയുടെ ശരീരത്തിലൂടെ ഇപ്പോൾ ഓടുന്നത്. ആ നന്ദി അമ്മ ഒരിക്കലും കാണിക്കാതിരിക്കില്ല എന്ന് പറയാണ് കേട്ടോ. അനാമിക മോള് പോയിക്കോളൂ, ഇവിടെ നിന്നിട്ട് നീ ബുദ്ധിമുട്ടണമെന്നില്ല എന്ന് പറഞ്ഞിട്ട് അനാമികയും അതുപോലെ അനാമികയുടെ അച്ഛനും അമ്മയും അവിടുന്ന് പറഞ്ഞു വിടുകയാണ് കേട്ടോ ദേവയാനി. ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ നയനയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. നയനയ്ക്ക് മാത്രമല്ല ആദർശിനും അതുപോലെ ജയനും എന്തായാലും മാലയിട്ടിട്ട് എല്ലാവരും പ്രാർത്ഥിച്ചത് നയനയും ദേവയാനിയും ഒന്നാവണം എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. അതിന് ദൈവം ഒരുക്കിയ ഒരു വഴിത്തിരിവ് മാത്രമായിട്ടാണ് എല്ലാവർക്കും തോന്നുന്നത്. ഇങ്ങനെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ പോലും ഇതൊരു നല്ല കാര്യമായിട്ടാണ് എല്ലാവർക്കും തോന്നുന്നത് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് വരുന്ന എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.